JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. nitish sahadev നമ്മുടെ ഫാലിമിയുടെ സംവിധായകനാണ്. ആള് തമിഴിലിപ്പോൾ ഒരുക്കിയ പുതിയ കോമഡി എന്റർടൈനറാണ് തലൈവർ തമ്പി തലൈമയിൽ, അതായത് ത്രിപിൾ ടി. ഒരു ഗ്രാമ പശ്ചാത്തലത്തിൽ നടക്കുന്ന കഥയിൽ പരസ്പരം ശത്രുതയിലുള്ള രണ്ട് അയൽവാസി വീടുകളിൽ ഒരേ സമയം നടക്കുന്ന പരസ്പര വിരുദ്ധമായ രണ്ട് സംഭവങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഗ്രാമത്തലവൻ്റെ അവസ്ഥയാണ് കഥയുടെ മധ്യബിന്ദു. നിതീഷ്, സഞ്ജോ, അനുരാജ് എന്നിവർ ചേർന്നൊരുക്കിയ ശക്തമായ തിരക്കഥയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയാനുള്ളത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ള ഒരു കഥയെ വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്ത സംവിധായകൻ ഓരോ കഥാപാത്രത്തിൻ്റെയും പ്രകടനം കൃത്യമായി ട്യൂൺ ചെയ്താണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഹീറോയ്ക്ക് തമിഴിൽ ആവശ്യം ഒരു മാസ് മസാല അങ്ങനെ ഉള്ള ഒരു എന്താ പറയുക, അങ്ങനെ ഗ്ലോറിഫിക്കേഷൻ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് കഥയ്ക്ക് അനുയോജ്യമായ അളവിൽ മാത്രം ഹാസ്യം ചേർത്ത് ഒരുക്കിയ ഒരു സിനിമയാണ് ത്രിപിൾ ടി. തമ്പി രാമയ്യയും പിന്നെ ഇളവരസിയും സാഹചര്യത്തിൻ്റെ മൂഡ് പൂർണ്ണമായി നിലനിർത്തുന്ന മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ജീവ ആളുടെ കഥാപാത്രത്തിലേക്ക് വളരെ സ്വാഭാവികമായിട്ട് എന്താ പറയുക, അതിനോട് ഇഴുകിച്ചേർന്ന് ലയിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു സിനിമയിൽ എന്താ പറയുക, വന്നവനും നിന്നവനും പോയവനും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു ത്രിപിൾ ടിക്കകത്ത് നമ്മൾ കണ്ടത്. മലയാളത്തിലൊരു സിനിമയായിട്ട് നമുക്ക് സാമ്യമുള്ള പോലെ ആദ്യമൊക്കെ തോന്നും, പക്ഷേ അവിടുന്ന് ഗിയർ മാറ്റി പടം കളമാറ്റി ചവിട്ടുന്നുണ്ട്. ഒന്നുകൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അടുത്തടുത്തുള്ള രണ്ട് വീടുകൾ തമ്മിൽ വലിയ ശത്രുതയാണ്. അതിലൊരു വീട്ടിൽ ഒരു വിവാഹം നടക്കാൻ പോവുകയാണ്. എന്നാൽ അതേസമയം തന്നെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു മരണവും സംഭവിക്കുകയാണ്. ഇതിനിടയിൽ പെട്ട് പോകുന്ന പഞ്ചായത്ത് പ്രസിഡന്റായ നായകനും അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കല്യാണവും മരണവും എന്ന് പറയുമ്പോൾ നമുക്കൊരു സിനിമയുടെ ഒരു പ്ലോട്ട് നമ്മുടെ മനസ്സിലോട്ട് വരും, ഒരു മലയാള സിനിമയായിട്ട് സാമ്യം. പക്ഷെ അതൊന്നുമല്ല പടം, അതൊന്നും ഒന്നുമല്ല. അവിടെ നിന്നൊക്കെ ഗിയർ ചേഞ്ചായി പോവുകയാണ്. വാൽമീകിക്ക് ശേഷം തമിഴ് നിതീഷ് തമിഴിലേക്ക് ചെന്നത് വെറുതെ ആവില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു സിനിമ കണ്ടപ്പോൾ വ്യക്തമായി. എഴുത്തിലും കഥാസൃഷ്ടിയിലും സംവിധാനത്തിലും സിനിമയുടെ ബാക്കിയെല്ലാ ടെക്നിക്കൽ വശങ്ങളിലും 100% നീതി പുലർത്താൻ സിനിമയുടെ ക്രൂവിന് സാധിച്ചിട്ടുണ്ട്. കോമഡി എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ ഇഷ്ടമാവുന്ന ഏതൊരു എന്താ പറയുക, ഒരു പ്രേക്ഷകനും ഇഷ്ടമാവുന്ന രീതിയിൽ തന്നെയായിട്ടാണ് സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഈ പൊങ്കലിന് വന്നിട്ടുണ്ടായിരുന്ന മറ്റ് സിനിമകളുണ്ടല്ലോ, പരാശക്തി, വാവാത്തിയാരി, അതൊക്കെ അതിനേക്കാളൊക്കെ ഏറ്റവും മുകളിൽ മികച്ചു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇപ്പോൾ ഈ ട്രിപ്പിൾ ടി. ലിസ്റ്റിലില്ലാത്ത ഒരു മനുഷ്യൻ വന്നിട്ട് തൂക്കിക്കൊണ്ട് പോയി പൊങ്കൽ. മണ്ണും ചാരിയുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ പൊങ്കൽ തമിഴ്നാട്ടിൽ ഉണ്ടായത്. ജീവ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വലിയ ഹിറ്റടിക്കുന്നത്. നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ പ്രതീക്ഷിക്കാത്ത കിട്ടിയ ഒരു ഒന്നൊന്നര പടം തന്നെയാണ് നമ്മുടെ ട്രിപ്പിൾ ടി. തമിഴ്നാട്ടുകാർക്ക് ഇതൊരു പൊങ്കലാണെങ്കിലും നമുക്കിതൊരു ന്യൂ ഇയർ ഗിഫ്റ്റാണ്. ശരിക്കും ഈ സർവമായയ്ക്ക് ശേഷം നമുക്കൊന്ന് തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്. അത് ഒന്നുമില്ല, സിമ്പിൾ പ്ലോട്ടിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തി ആ കഥയ്ക്കൊപ്പം കഥാപാത്രങ്ങൾക്കൊപ്പവും നമ്മളിങ്ങനെ സഞ്ചരിപ്പിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഒപ്പം ചിരിച്ചും രസിച്ചും എന്താ പറയുക, ആ സിനിമയുടെ ഭാഗമാണ്. ഒരു കിടിലൻ കോമഡി ഡ്രാമ പടമാണ് ഈ തലൈവർ തമ്പി തലൈമയിൽ. ജീവ എന്ന നടനെ എനിക്ക് തോന്നുന്നു ഈ നൻപനൊക്കെ ശേഷം ആളാനങ്ങനെ അങ്ങോട്ട് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് അത്ര മികച്ച ഒരു സിനിമ എനിക്ക് കിട്ടിയിട്ടില്ല ആളിൽ നിന്ന്. ആ നിറം മങ്ങിപ്പോയ ജീവയുടെ ഒരു വമ്പൻ കംബാക്ക് എന്ന് കൂടി വേണമെങ്കിൽ പറയാം ഈ തലൈവർ തമ്പി തലൈമയിൽ. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ സിനിമ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.